ഹായ്, എല്ലാവർക്കും സ്വാഗതം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ മെഷീനുകളൊക്കെ എങ്ങനെയാണ് വിലകൾ പ്രവചിക്കുന്നതെന്നും അല്ലെങ്കിൽ വരുന്ന ഇമെയിലുകളെ സ്പാമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതെന്നും? ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും ഭയങ്കര പവർഫുള്ളായൊരു ആശയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നുമല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ ഉത്തരം അതെ എന്ന് തന്നെയാണ്. ഇന്ന് നമ്മൾ കാണുന്ന പല വലിയ മെഷീൻ ലേണിംഗ് സിസ്റ്റങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് ഈയൊരു സിമ്പിൾ ഐഡിയയാണ്. അപ്പോൾ മെഷീൻ ലേണിംഗിന്റെ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത് ശരിക്കും രണ്ട് തരം ചോദ്യങ്ങളെ നേരിടലാണ്. ലോകത്തിലെ ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് ഈ രണ്ട് ചോദ്യങ്ങളായിട്ട് ചുരുക്കാൻ പറ്റും. അതിലൊന്ന് എത്ര എന്ന ചോദ്യമാണ്. ഇവിടെ നമുക്ക് കണ്ടിന്യൂസായി മാറുന്ന ഒരു വാല്യൂ, അതായത് ഒരു മാർക്കോ വിലയോ അല്ലെങ്കിൽ താപനിലയോ അങ്ങനെ എന്തെങ്കിലും പ്രവചിക്കണം. ഇതിനെയാണ് നമ്മൾ ടെക്നിക്കലി റിഗ്രഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് ഏത് എന്ന ചോദ്യമാണ്. ഇവിടെ നമുക്ക് കിട്ടിയ ഡേറ്റയെ മുൻകൂട്ടി തീരുമാനിച്ച ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് മാറ്റണം. ഇപ്പോൾ ഒരു ഇമെയിൽ വന്നാൽ അത് സ്പാം ആണോ അല്ലയോ, ഒരു ഫോട്ടോ കണ്ടാൽ അത് പൂച്ചയാണോ പട്ടിയാണോ, അതുപോലെയൊക്കെ. ഇതിനെ നമ്മൾ classification എന്നും പറയും. അപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമെന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് തരം പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമുക്കൊരൊറ്റ ടൂള് മതി. അത് വളരെ സിമ്പിളായൊന്ന്, ഒരു നേർരേഖ. ഒരു ഉദാഹരണം നോക്കാം, അല്ലേ? നമ്മൾ പല കടകളിൽ നിന്നും വാങ്ങിയ പിസയുടെ വലുപ്പവും അതിന്റെ വിലയും ഒരു ഗ്രാഫിലിങ്ങനെ കുത്തിട്ട് അടയാളപ്പെടുത്തുന്നു എന്ന് വെറുതെ സങ്കല്പിക്കുക. അപ്പോൾ ഓരോ പിസയും ഈ ഗ്രാഫിലെ ഓരോ പോയിന്റായിരിക്കും. ഇനി നമ്മൾ ഈ പോയിന്റുകൾക്കിടയിലൂടെ ഏറ്റവും ഭംഗിയായി കടന്നുപോകുന്ന ഒരു നേർരേഖ വരച്ചാലോ? ആ വര നോക്കിയാൽ മതി, വലുപ്പവും വിലയും തമ്മിലുള്ളൊരു ബന്ധം നമുക്ക് പിടികിട്ടും. ഇനി പുതിയൊരു സൈസിലുള്ള പിസ്സയ്ക്ക് എത്ര വിലയാകുമെന്ന് ഏകദേശം പറയാൻ ഈ വര നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ അത് റിഗ്രഷൻ. ഇനി നമുക്ക് നമ്മുടെ മറ്റേ പ്രശ്നത്തിലേക്ക്, അതായത് ക്ലാസിഫിക്കേഷനിലേക്ക് വരാം. ഇവിടെ നോക്കൂ, ഈ ഓരോ പോയിന്റും ഓരോ ഇമെയിലാണെന്ന് വെക്കുക. സ്പാമായവ ഒരു കൂട്ടമായും അല്ലാത്തവ വേറെ ഒരു കൂട്ടമായും കാണുന്നില്ലേ? അപ്പോൾ ഇവിടെയും നമ്മുടെ ഹീറോ ആ നേർരേഖ തന്നെയാണ്. ആ ഒരൊറ്റ വര കൊണ്ട് നമുക്ക് ഈ രണ്ട് ഗ്രൂപ്പുകളെയും വേർതിരിക്കാൻ പറ്റും, ഒരു മതിലുപോലെ. ഇനി പുതിയൊരു ഇമെയിൽ വന്നാൽ അത് ഈ വരയുടെ ഏത് സൈഡിലാണ് വീഴുന്നതെന്ന് നോക്കിയാൽ മതി. സ്പാമാണോ അല്ലയോ എന്ന് സിമ്പിളായിട്ട് പറയാം. അപ്പോൾ സംഭവം കൊള്ളാം. ഈ നേർരേഖയാണ് നമ്മുടെ കളിയിലെ പ്രധാന താരം. പക്ഷെ ഒരു കമ്പ്യൂട്ടറിനോട് പോയൊരു വര വരച്ചിട്ട് വാന്ന് പറഞ്ഞാൽ അതിന് മനസ്സിലാവുമോ? ഇല്ല. അപ്പോൾ അതിന് കണക്കിന്റെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കണം. ഇതാണ് ആ നേർരേഖയുടെ സിമ്പിൾ ഫോർമുല. ഇവിടെ വൈ ഡാഷ് എന്ന് പറയുന്നത് നമ്മുടെ പ്രവചനമാണ്. ബി എന്ന് വെച്ചാൽ ബയാസ്, അതായത് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഡബ്ല്യു എന്ന് വെച്ചാൽ വെയ്റ്റ്, അതായത് നമ്മുടെ ഇൻപുട്ടിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു സംഖ്യ. പിസയുടെ കാര്യത്തിൽ ബി ഒരുപക്ഷെ പിസയുടെ ബേസ് വിലയാകാം, ഡബ്ല്യു ആണെങ്കിൽ ഓരോ ഇഞ്ച് വലുപ്പം കൂടുമ്പോഴും കൂടുന്ന വിലയും.
ഈ ബയാസ്, അതായത് ബി, നമ്മുടെ വര എവിടെ നിന്ന് തുടങ്ങണം എന്ന് തീരുമാനിക്കണം. ഇപ്പോൾ പിസയുടെ വലുപ്പം പൂജ്യമാണെങ്കിൽ പോലും ഒരു മിനിമം വിലയുണ്ടാവില്ലേ? ആ ഒരു സംഭവമാണ് ബയാസ്. ഈ ബിയുടെ വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ നമ്മുടെ വര മൊത്തത്തിൽ മുകളിലോട്ടോ താഴോട്ടോ നീങ്ങും. ഇനി വെയ്റ്റ്, അതായത് ഡബ്ല്യു ചെയ്യുന്നത് നമ്മുടെ വരയുടെ ചെരിവ് കൺട്രോൾ ചെയ്യലാണ്. പിസയുടെ വലുപ്പം വിലയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ഈ വെയ്റ്റാണ്. വെയ്റ്റ് കൂടിയാൽ ചെറിയൊരു വലുപ്പ വ്യത്യാസം പോലും വിലയിൽ വലിയൊരു ചാട്ടമുണ്ടാക്കും. വര കൂടുതൽ കുത്തനെയാവും. അപ്പോൾ ശരി, നമുക്കൊരു ഫോർമുല കിട്ടി. പക്ഷേ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: നമ്മുടെ ഡാറ്റയ്ക്ക് ഏറ്റവും ചേർന്ന ബിയും ഡബ്ല്യുവും ഏതാണെന്ന് ഈ മെഷീൻ എങ്ങനെ സ്വയം കണ്ടുപിടിക്കും? ആ ഇവിടെയാണ് ശരിക്കുള്ള മാജിക് അല്ലെങ്കിൽ ലേണിംഗ് നടക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ എങ്ങനെയാ ഒരു കാര്യം പഠിക്കുന്നത്? തെറ്റുകൾ വരുത്തി അത് തിരുത്തി, അല്ലേ? അതുപോലെ തന്നെ ഈ മോഡലിനും താൻ വരച്ച വര എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ എത്രത്തോളം തെറ്റാണെന്ന് അളക്കാനൊരു വഴി വേണം. ഈ തെറ്റിനെയാണ് നമ്മൾ ടെക്നിക്കലായി ലോസ് എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ മോഡൽ പ്രവചിച്ച വിലയും യഥാർത്ഥ വിലയും തമ്മിലുള്ള വ്യത്യാസം. ലോസ് എത്ര കൂടുന്നോ അത്രയും മോശം പെർഫോമൻസ് ആണെന്ന് അർത്ഥം. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? ഈ ലോസ് പരമാവധി കുറയ്ക്കുക. ഈ ലോസ് കുറയ്ക്കുന്ന ഒരു സൂപ്പർ പ്രോസസ്സുണ്ട്. അതിനെയാണ് ഗ്രേഡിയന്റ് ഡിസെന്റ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു കണ്ണും കെട്ടി മലയിറങ്ങുന്നതുപോലെയാണ്. നിങ്ങളുടെ ലക്ഷ്യം താഴ്വാരത്തെത്തുക എന്നതാണ്. ഓരോ സ്റ്റെപ്പിലും നിങ്ങൾ എങ്ങോട്ടാണ് ഏറ്റവും കുത്തനെയുള്ള ഇറക്കമെന്ന് നോക്കി അങ്ങോട്ട് കാലുവെക്കും, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ മോഡലും ഓരോ സ്റ്റെപ്പിലും ലോസ് കുറയ്ക്കാൻ ഏറ്റവും നല്ല ഡയറക്ഷൻ ഏതാണെന്ന് നോക്കി ആ ദിശയിലേക്ക് ബിയുടെയും ഡബ്ല്യുടെയും വില ചെറുതായിട്ട് മാറ്റിക്കൊണ്ടിരിക്കും. തുടക്കത്തിൽ പാവം മോഡലിനൊന്നും അറിയില്ല. അത് വെറുതെ റാൻഡമായിട്ടൊരു വര വരയ്ക്കും. ഇവിടെ നോക്കിയാൽ കാണാം, ഡേറ്റാ പോയിന്റുകളും ഈ വരയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതായത് ലോസ് ഭയങ്കര കൂടുതലാണ്, ഒരുപാട് വലിയ തെറ്റുണ്ട്. പക്ഷെ മോഡൽ അവിടെ നിർത്തില്ല. ഓരോ തവണയും അത് ലോസ് കണക്കാക്കും. എന്നിട്ട് ഗ്രേഡിയന്റ് ഡിസെന്റ് ഉപയോഗിച്ച് വരയെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തും. നൂറുകണക്കിന് തവണ ഇത് ആവർത്തിച്ചു കഴിയുമ്പോൾ നോക്കൂ, നമ്മുടെ വര ഡേറ്റാ പോയിന്റുകളോട് എത്രമാത്രം അടുത്തു എന്ന്. ലോസ് ഒരുപാട് കുറഞ്ഞു. അങ്ങനെ ആയിരക്കണക്കിന് സ്റ്റെപ്പുകൾക്ക് ശേഷം ലോസ് ഇനിയും കുറയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. ആ പോയിന്റിലാണ് മോഡൽ അതിന് സാധ്യമായ ഏറ്റവും നല്ല വര കണ്ടെത്തുന്നത്. ഇപ്പോൾ നമ്മുടെ മോഡൽ ട്രെയിനായി കഴിഞ്ഞു, പ്രവചിക്കാൻ റെഡിയാണ്. അപ്പോ ഈ പഠിച്ച മോഡലിനെ വെച്ച് നമുക്ക് നമ്മുടെ തുടക്കത്തിലെ ചോദ്യങ്ങളിലേക്ക് ഒന്നുകൂടി തിരിച്ചുപോയി നോക്കിയാലോ? അപ്പോൾ കണ്ടില്ലേ, ഒരേ ലീനിയർ മോഡൽ എന്ന ആശയം തന്നെ രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ സഹായിച്ചു. റിഗ്രഷനിൽ വില പ്രവചിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫിറ്റ് ലൈൻ ഉണ്ടാക്കി. ക്ലാസിഫിക്കേഷനിലോ ഡേറ്റയെ രണ്ട് ഗ്രൂപ്പായി തിരിക്കുന്ന ഒരു അതിർവരമ്പ്, അതായത് ഒരു ഡിസിഷൻ ബൗണ്ടറി ഉണ്ടാക്കി. ഒന്ന് പ്രവചിക്കാൻ, മറ്റൊന്ന് തരംതിരിക്കാൻ.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആർത്തർ സാമുവേൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മെഷീൻ ലേണിംഗ് ഒരു മെഷീനെ ഡാറ്റയിൽ നിന്ന് സ്വയം പഠിക്കാനും അനുഭവങ്ങളിൽ നിന്ന് മെച്ചപ്പെടാനും നമ്മൾ പ്രത്യേകിച്ച് പ്രോഗ്രാം ചെയ്യാതെ തന്നെ കാര്യങ്ങൾ പ്രവചിക്കാനും പഠിപ്പിക്കുന്നു. നമ്മളിപ്പോൾ കണ്ട ഈ സിമ്പിൾ മോഡലിന്റെ കാര്യത്തിൽ ഇതെത്ര സത്യമാണെന്ന് നോക്കൂ. ഒരു സാധാരണ നേർരേഖയ്ക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഡാറ്റ ഒരു നേർരേഖയിൽ ഒതുങ്ങാത്ത അത്ര സങ്കീർണമാണെങ്കിലോ? വളഞ്ഞും പുളഞ്ഞുമിരിക്കുന്ന ഡേറ്റയെ മെഷീനുകൾ എങ്ങനെ കൈകാര്യം ചെയ്യും? അത് നമുക്ക് അടുത്ത തവണ നോക്കാം.